Kozhikode കല്ലാച്ചിയിൽ സുരക്ഷാ ജീവനക്കാരന് മർദ്ദനമേറ്റു. വിംസ് ആശുപത്രി ജീവനക്കാരൻ രാമകൃഷ്ണനാണ് ഇന്നലെ രാത്രി മർദ്ദനമേറ്റത്. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജന, ആരാണ് മർദ്ദിച്ചത്? അവർ പിടിയിലായിട്ടുണ്ടോ?
ആര്യ, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ ഏതാണ്ട് ഒൻപത് നാൽപ്പതോടു കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. Kozhikode കല്ലാച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാരനെയാണ് മർദ്ദന മർദ്ദിക്കുന്നത്. രാമകൃഷ്ണൻ, അറുപത്തിമൂന്ന് വയസ്സുള്ള രാമകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു മർദ്ദന കാരണം. ഈ സ്വകാര്യ ആശുപത്രിയുടെ ഗേറ്റിന് മുന്നിൽ ഒരു ടൂ വീലർ പാർക്ക് ചെയ്തു. അത് മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു പാർക്ക് ചെയ്തത്. അത് അവിടെ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ അതിന്റെ ഉടമയോട് സംസാരിച്ചു. പിന്നീട് ആ സംഭാഷണം തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. തർക്കത്തിനൊടുവിൽ ഒരു ആറംഗ സംഘം വന്ന് ഇദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. ഇരുമ്പ് തണ്ട് ഉപയോഗിച്ചായിരുന്നു മർദ്ദിച്ചത്. ഏതായാലും അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. നാദാപുരം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ പരാതിയിൽ ഏതായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം നടന്നു വരികയാണ്. ഈ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. അന്വേഷണം നടന്നു വരികയാണ്. ഏതായാലും അദ്ദേഹത്തിന് പരിക്ക് ഗുരുതരമല്ലെങ്കിൽ കൂടിയും കാര്യമായ കാര്യമായ പരിക്ക് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇതേ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്. ഒരു പ്രതികരണത്തിലേക്ക്.
ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ അത് എടുത്ത് മാറ്റണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ മാറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാക്ക് തർക്കമായി. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പം ഒരു നാലഞ്ച് പേര് വന്ന് എന്നെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. അവരിൽ അവർ എൻ്റെ ഈ മുഖത്ത് കണ്ണിൻ്റെയും ചെവിയുടെ ഈ ഭാഗത്താണ് അടിച്ചത്. കൈമടക്കി കുത്തുകയും ചെയ്തിരിക്കുന്നു. കയ്യിലെന്തോ ഇരുമ്പ് പോലത്തെ എന്തോ സാധനം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.